ശരി, ഇനി നിങ്ങൾക്ക് ഒരു നമ്മൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ദം ഷ്രാട്സ് എന്ന് പറഞ്ഞൊരു ഗെയിം ഇങ്ങനെ പെൻഡിങ് ആണ്, അതും കൂടി കളിക്കാം അല്ലേ?
അത് ഞങ്ങൾ തമ്മിലാ.
അതായത് ആദ്യം ആൻ ഒരു ഇത് കാണിച്ചു തരും, അത് ചേട്ടൻ ആക്ട് ചെയ്തിട്ട് ആൻ അത് പറയണം. അപ്പൊ ചേട്ടനായിരിക്കും പോയിന്റ് കിട്ടുക.
ഞാൻ പറഞ്ഞാലേ എനിക്ക് പോയിന്റ് കിട്ടുമോ? ഓ അങ്ങനെ
ആൻഡ് എനിക്ക് ഒരു ഈസി ആയിട്ട് ഞാൻ നിങ്ങളുടെ തന്നെ സിനിമയാണ് തരുന്നത്, നിങ്ങൾ അഭിനയിച്ച സിനിമകളായിരിക്കും.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് അത്
അത്ര ഇത് വേണ്ട, അത്ര.
അത് ഈസി അല്ല.
ചേട്ടന്റെ കാര്യത്തിൽ അഭിനയിച്ചതായിരിക്കാം, പ്രൊഡ്യൂസ് ചെയ്തതായിരിക്കാം, എന്തുമായിരിക്കാം, എന്തായാലും നിങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും.
അതാ പറഞ്ഞ അത്ര പെട്ടെന്ന് ആലോചിച്ചത് അത്ര.
Okay, ready?
Okay, Ready.
Ready.
Yes. Okay, so ഇവർ രണ്ടുപേരും ദം ഷോട്ട്സ് കളിക്കാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ആൻഡ് നമ്മൾ അധികം സമയം ഇവരെ നിർത്തിക്കഴിഞ്ഞാൽ ഇവരിത് എല്ലാം ഇങ്ങനെ പൊക്കി നോക്കും. അതുകൊണ്ട് നമ്മൾ വേഗം തുടങ്ങണം. ആദ്യം ആരാണ്?
ആദ്യം എനിക്ക് തന്നോ.
ആ
എൻ്റെ ഫിലിം പ്രഗ്നന്റ്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ആ
ആകാശവാണി അല്ല, എന്തോ. ആ സെക്കൻഡ് ഫിലിം, സെക്കൻഡ് വേർഡ്. ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അല്ല, ആ സക്കറിയുടെ ഗർഭിണികൾ.
വിശേഷായോ ചേട്ടാ? ആ super.
Alas, my movie, your movie, your movie. Movie you acted, produced, രണ്ടും അഭിനയിച്ചിട്ടുണ്ട്, പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
Muthukkavu.
അയ്യോ,
Your film, my film, acted and produced.
ആ എല്ലാം.
ആ hero friend Jayasurya, Philips and the monkey friend.
oh
Hello,
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
Jayasurya hero. ആ ആട്, ആടിനാണോ കൊമ്പ്?
ആടൊരു നോക്കാം. ഇനി അടുത്തത്
കിളിപോയി.
Your movie, my movie. നമ്മുടെ രണ്ടാളുടെയും പടമല്ല, ആരും അഭിനയിച്ചിട്ടില്ല, പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
your movie my movie,
ചെറിയ പടത്തിൽ, ചെറിയ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെറിയ റോള്.
ഭ്രാന്തായി, പെരിച്ചാഴി, കിളി പോയി.
സൂപ്പർ. അടുത്തത്, ഇത് ആരും ആരും തോറ്റു കൊടുത്തിട്ടില്ല, എല്ലാം ഒന്നാണ്.
ലാൽ ജോസ്, നീന,
നിങ്ങൾ ഒന്നാണ്.
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചാണ് അല്ല, നമ്മുടെ ഫ്രണ്ട്. നമ്മൾ രണ്ടുപേരും ഇല്ല.
ഇല്ല, നിങ്ങളില്ല.
ലാൽ ജോസ് സാർ ഫിലിം ഓക്കെ. നമ്മുടെ രണ്ടുപേരും ഫ്രണ്ട് അഭിനയിച്ചു.
Roll camera, action.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇനി
ഞാൻ മിടുക്കിയാണ്.
Your friend, നമ്മുടെ രണ്ടുപേരും ഫ്രണ്ട്,
എന്ത് എന്ത് എന്ത്?
അയാളും ഞാനും തമ്മിൽ.
അയ്യോ, ഇവര് ഭയങ്കര കേട്ടോ. അതായത് ഇവര് കോഡെന്ന് പറഞ്ഞ പോലെ നമുക്ക് പോലും മനസ്സിലാവാത്ത എന്തോ ഒരു സംഭവങ്ങൾ കണ്ണും കണ്ണും ചുണ്ടും ചുണ്ടും ഒക്കെ വെച്ചിട്ടാണ് ഇവര് പറയുന്നത്.
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച പടം നീന.
ഓ, വളരെ സിമ്പിൾ ആയി പോയി. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇവർ അഭിനയിച്ച സിനിമ കൊടുക്കരുതായിരുന്നു. വേറെ ആൾക്കാർ അഭിനയിച്ച സിനിമ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കുടിക്കുന്നൊക്കെ കാണാമായിരുന്നു.
പണിഷ്മെന്റ് തരട്ടെ, ഞങ്ങളെ കൊണ്ട് തരട്ടെ, ഞങ്ങളെല്ലാം പറഞ്ഞില്ലേ.
ഇനി ഞാൻ എന്റെ ഈ പണിഷ്മെന്റ് ഇന്നത്തെ എപ്പിസോഡ്
പക്ഷെ ഇതിനകത്തൊരു ചീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മളുടെ പടങ്ങൾ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞു.
അയാളും ഞാനും തമ്മിൽ.
അയാൾ ഞാനും തമ്മിൽ നമ്മുടെ പടം അല്ല, കിളി പോയി നമ്മുടെ പടമല്ല.
അതെ,
നിങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പടം
അതെങ്ങനെ റിലേറ്റ് ആവണേ?
എങ്ങനെയാ
കിളിബോയിൽ അഭിനയിച്ചില്ലേ?
കിളി പോയാലും കണ്ട് ഞാൻ പോലും എന്നെ പോലെ കണ്ട എനിക്ക് തിരിച്ചറിയാൻ പാടില്ല. അങ്ങനെയാണ് ഒരു സീനിൽ കണ്ടത്.
അയാളും ഞാനും തമ്മിലോ?
അയാൾ തമ്മിൽ നിങ്ങൾ ലാൽ ജോസ് സാറിന്റെ പടത്തിൽ അഭിനയിച്ച കുട്ടികളാണ് നിങ്ങള്.
അല്ല, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ആക്ച്വലി.
ഗുരു. ആ, അപ്പോ ഇതിലും ഇവർ രണ്ടുപേരും ഈ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ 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 അതിന്റെ പീക്കിൽ നിൽക്കുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്.
ഓ.
രണ്ടുപേരും ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേറൊരു സമ്മാനം കൂടി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്.
വേറെ ലോലിപ്പോപ്പാണോ?